നമസ്കാരം, Sreeni Alakode. ഇങ്ങ് കാസർഗോഡ് ജില്ലയിലെ ഒടയഞ്ചാലിൽ നിന്നാണ്. ഇവിടെ രാവിലെ 10:30-ക്ക് ആലക്കോട് നിന്ന് ഇറങ്ങിയതാണ്. ഏതാണ്ട് 1.5 മണിക്കൂർ യാത്ര ചെയ്തിട്ട് ഇവിടെ എത്തി. ഇവിടെ റോട്ടറി ക്ലബിലേക്ക് പോവുകയാണ്. അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് എന്താണ് നോക്കിയിട്ട് വരാം. കുറ്റിക്കോൽ പഞ്ചായത്ത് തളിപ്പറമ്പിനടുത്ത കുറ്റിക്കോലല്ല, ഇത് കാസർഗോഡ് കുറ്റിക്കോൽ. കുറ്റിക്കോൽ പഞ്ചായത്തിൻ്റെ വണ്ടിക്കടയുണ്ട്. പ്രസിഡന്റാണ് ഉദ്ഘാടനം തോന്നുന്നു. അപ്പോൾ നമുക്ക് പോയിട്ട് നോക്കിയിട്ട് വരാം. തെങ്ങിൻ്റെ ഓല കൊണ്ട് വളരെ മനോഹരമായി അലങ്കരിച്ച ഈ കവാടത്തിൽ കൂടി വേണം മുകളിലേക്ക് എത്താൻ. ഈ കവാടത്തിൽ എഴുതിയിരിക്കുന്നത് ചങ്ങാതിമാർക്ക് സ്വാഗതം എന്നാണ്. ചങ്ങാതിമാർക്ക് സ്വാഗതം. തെങ്ങിൻ്റെ ചങ്ങാതിക്കൂട്ടം എന്ന സംഘടനയിൽപ്പെട്ട 300 കണക്കിന് ആളുകൾ ഇതിൻ്റെ മുകളിലത്തെ ഓഡിറ്റോറിയത്തിൽ ഒത്തുചേരുകയാണ്. അവരൊരു വാർഷിക പൊതുയോഗം നടക്കുകയാണ്. എന്തായാലും കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സംഘടനയായി തെങ്ങ് കയറ്റ തൊഴിലാളികൾ മാറുമ്പോൾ അതിൽ സന്തോഷിക്കാൻ വകയുണ്ട്. ഇനി അവരുടെ വിശേഷങ്ങൾ കണ്ടു ചേരാം. വാ. തെങ്ങിൻ്റെ ചങ്ങാതിക്കൂട്ടം കാസർഗോഡ് ജില്ലയിലെ തെങ്ങുകയറ്റ തൊഴിലാളികളുടെ ഒരു സംഘടനയാണ്. നൂറുകണക്കിന് ആളുകളുള്ള ഒരു സംഘടനയുടെ ഒരു പൊതുയോഗം ഇവിടെ നടക്കുകയാണ്. പൊതുയോഗം എന്ന് പറയാൻ പറ്റില്ല, വലിയ വലിയ സമ്മേളനത്തിൻ്റെ ഒരു പ്രതീതിയാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എന്തായാലും ഇതിൻ്റെ ഭാരവാഹികൾ ഇരിപ്പുണ്ട്. അതിനപ്പുറത്ത് ദാ ഇങ്ങോട്ട് നോക്കൂ, നീല കളറിൽ യൂണിഫോമൊക്കെ ഇട്ട് എത്ര ഭംഗിയായിട്ട് ഒരുപാട് ആളുകൾ അച്ചടക്കത്തോടു കൂടി ഇരിക്കുകയാണ്. ഹായ്, എല്ലാവരും ഒരു ഹായ് പറയൂ. കാരണം നമുക്ക് കാണാം, എല്ലാവരും ഈ കാസർഗോഡ് ജില്ലയിലെ തെങ്ങ് കയറ്റ തൊഴിലാളികളാണ്. ഇവരൊക്കെ തെങ്ങ് കയറ്റ തൊഴിലാളികളാ ഉണ്ടോ? ഇവിടെയൊക്കെ കുറേ ആളുകളെ കാണാം. എന്തായാലും ഇവരോട് ചോദിക്കാം, തെങ്ങ് കുറേ വർഷമായോ?
12 വർഷമായി.
12 വർഷമായിട്ട് മേഖലയിലുണ്ട്. എന്താ പേരെന്താ?
ശാരദ.
ശാരദ ചേച്ചി അല്ലേ? എവിടെ വീട് എവിടെയാ?
കുറ്റിക്കോൽ.
കുറ്റിക്കോലാണ്. എന്താ പേര്?
നാരായണി.
നാരായണി. കുറേ വർഷമായോ?
ആ, 12 വർഷമായി.
12 വർഷത്തോളമായിട്ട് ഇവരിങ്ങനെ ഉണ്ട്. നമുക്ക് ഒരുപാട് ആളുകൾ ഒക്കെ നമ്മളെ ഒരു അമ്പലത്തിലെ ആളാണ് തോന്നുന്നു അല്ലേ? എന്താ പേരെന്താ?
ജയേഷ്.
നല്ല കുരുത്തോല കൊണ്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ, ജയേഷാണല്ലേ? എവിടെയാ വീട്?
വെള്ളിക്കോത്ത് അടവട്ട് അജാനൂർ പഞ്ചായത്ത്.
അജാനൂർ പഞ്ചായത്താണ്. ഒരുപാട് ആളുകൾ ഇരിപ്പുണ്ട്. ഇവരുടെയൊക്കെ നമുക്ക് സംസാരം എടുത്തു കഴിഞ്ഞാൽ കുറേ സമയം പിടിക്കും. നമുക്ക് ഭാരവാഹികളോട് ഇത് ഈ സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാം. ഇതിൻ്റെ സെക്രട്ടറി അല്ലേ?
ഏകദേശം 3 വർഷമായി നമ്മുടെ ചങ്ങാതിക്കൂട്ടത്തിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് ഏകദേശം ഏറ്റവും കുറഞ്ഞത് ഒരു 30 പേരെ വെച്ച് തുടങ്ങിയ പരിപാടി ഇന്നിപ്പം 330 ആൾക്കാരാണ് നമ്മുടെ ചങ്ങാതിക്കൂട്ടത്തിലെ അംഗങ്ങളായിട്ടുള്ളത്.
ആ
അതിൽ 12 പേര് സ്ത്രീകളാണ്.
ഓ ആ
12 പേര് സ്ത്രീകളടങ്ങുന്ന 330 ആൾക്കാർ ഇന്ന് നമ്മളെ ഈ ചങ്ങാതിക്കൂട്ടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ, നമ്മുടെ ഇത് നമ്മുടെ പ്രസിഡന്റാണ് അല്ലേ?
ഉണ്ട്, അത് പ്രശ്നമുണ്ട്.
ആ,
അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ കർഷകർക്ക് ഇടയിലുള്ള തെങ്ങ് കയറ്റക്കാരെ കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു തടസ്സം ഞങ്ങൾ ഈ ചങ്ങാതിക്കൂട്ടത്തിലൂടെ നമ്മളത് നിർത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തെങ്ങിന് അനുഭവപ്പെടുന്ന രോഗ കീട നിയന്ത്രണം, അതിൻ്റെ ട്രെയിനിങ് ഒക്കെ നമ്മുടെ ചങ്ങാതിക്കൂട്ടത്തിന് കാസർഗോഡ് CPCRIന്ന് കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ പ്രസിഡന്റാണ് അല്ലേ?
ആ, എന്താ പ്രസിഡന്റാണോ സെക്രട്ടറി ആണോ? പ്രസിഡന്റാ.
പ്രസിഡന്റ് മണി CH.
എന്താ പേരെന്താ? ആ മണി, എങ്ങനെയുണ്ട്? നിങ്ങളൊരു സന്തോഷം തോന്നുന്നുണ്ടല്ലേ?
സന്തോഷമുണ്ട്.
ആ
ചെറിയൊരു നീരുറവരായിട്ട് തുടങ്ങിയ സംഘടന ഇന്ന് വലിയ നദി ആയിട്ട് ഒഴുകുന്നുണ്ട്.
ആ ആ ആ അതൊരു വലിയ കടലായി മാറട്ടെ.
കടലായി മാറട്ടെ, മാറും.
ആ മാറും, ആ മാറ്റിയെടുക്കും.
ചങ്ങാതിമാർ മാറ്റിയെടുക്കും.
എന്തായാലും ഈ ചങ്ങാതിക്കൂട്ടം വലിയൊരു സംഭവമാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പറാണല്ലേ? സുന്ദരനാണല്ലോ. അവിടെ ഇരുന്നോളൂ ഇരുന്നോളൂ ഇരുന്നോളൂ. നമ്മുടെ ജോമോന്റെ നാട്ടുകാരനാണ്. ആയിക്കോട്ടെ, എങ്ങനെ തോന്നി ഇവരുടെ ഈ പരിപാടിയൊക്കെ?
എനിക്ക് ഭയങ്കര അത്ഭുതമാണ് തോന്നിയത്.
ആ എന്താ പേരെന്താ?
കാരണം യഥാർത്ഥത്തിൽ ശ്രീ ഷിനോയ് ചാക്കോ, സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് നമ്മളൊക്കെ കാണുന്ന ഒരു ആംഗിൾ എന്ന് പറയുന്നത് എത്ര വസ്ത്രം കുറയ്ക്കാം, അതാണ് സ്ത്രീ ശാക്തീകരണം എന്ന് കാണുന്ന ഒരു ആധുനിക തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ആ ആ ആ ആ ആ
ഇത് മസിലുള്ള പുരുഷന്മാർ ചെയ്യുന്ന അതേ ജോലികൾ ചെയ്ത് ഇത്രയും സ്ത്രീകൾ ഈ ജോലി ചെയ്യുമ്പോൾ ഇതിനപ്പുറം എന്തൊരു സ്ത്രീ ശാക്തീകരണമാണ് കേരളത്തിൽ നടക്കേണ്ടത്?
ആ ആ ആ അത് തന്നെയാണ്.
ഇത് വളരെ ഒരു അത്ഭുതമായിട്ട് തോന്നുന്നു.
ആ
തീർച്ചയായും ഞാൻ ഇപ്പോഴാണ് ഇത്തരം ഒരു സംഭവം അറിഞ്ഞത്.
ആ
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയി ആലോചിച്ചിട്ട് വനിതാ ഘടക പദ്ധതിയിലോ അല്ലെങ്കിൽ ട്രൈബൽ ഡെവലപ്മെന്റ് പദ്ധതിയിലോ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പദ്ധതി ഇവർക്ക് ഈ വർഷം തന്നെ വെക്കുന്നതിനുള്ള ഒരു സാധ്യത എന്തായാലും ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നതാണ്.
ആ ആ ആ വെക്കണം. അതെ അതെ. എന്തായാലും ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ നല്ല സംഭവമാണ്. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് മുരളിയാണ്, മുരളി പയ്യങ്ങാനം, പ്രസിഡന്റ് കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്താണ്.
ആ ആ പ്രസിഡന്റാണ്.
അതെ അതെ, ഓക്കെ.
ആ ഹാ ഞാൻ വണ്ടി കണ്ടതാണ്. പ്രസിഡന്റ്, എന്തുണ്ട് വിശേഷങ്ങൾ?
വളരെയധികം സന്തോഷം, സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു അല്ലേ? ആ ആ
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ജില്ലയിൽ ഏറ്റവും മികച്ച ഒരു സംഘടനയായി മാറുന്ന ഒരു സന്ദർഭത്തിൽ കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം.
ആ ആ
അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനവും സന്തോഷവും നിറഞ്ഞൊരു കാര്യമാണ്.
ആ
കാരണം ഇത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ചൊരു ടീമായി മാറാൻ കഴിവുള്ള അംഗങ്ങളാണ് ഇതിൻ്റെ ഭാരവാഹികളും ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ചങ്ങാതിക്കൂട്ട അംഗങ്ങളും. അത് തീർച്ചയായിട്ടും ഭാവിയിൽ സർക്കാരിനും ഒരു മുതൽക്കൂട്ടാണ്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചും അതും ഒരു മുതൽക്കൂട്ടാണ്.
വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ് ഈ ഇരിക്കുന്ന തൊഴിലാളികൾ. നമ്മുടെ കേരളത്തിലെ പല ആളുകളും തേങ്ങ പറിക്കാൻ ആളെ കിട്ടുന്നില്ല, തേങ്ങ പറിക്കാൻ ആളെ കിട്ടുന്നില്ല എന്നുള്ള പരാതി സാധാരണ പറയാറുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു അത് വളരെ കുറവാണ്. വളരെ അഭ്യസ്തവിദ്യരായ ഒരുപാട് ആളുകളാണ് ഈ മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്. വിനോദ, നമസ്കാരം. നമ്മുടെ നാട്ടുകാരനാണല്ലേ? കണ്ണൂർ ജില്ലക്കാരനല്ലേ?
ആ, കണ്ണൂർ ആലക്കോട് കാർത്തികപുരം.
ആ കറുത്തവരായിരുന്നു അല്ലേ? ഇപ്പം ഇവിടെ വന്നിട്ട് ഇവിടെ ബേക്കലാണ് താമസിക്കുന്നത്.
ഇപ്പം ബേക്കലാണ് താമസിക്കുന്നത്. ഇവിടെ കാറ് ഇവിടെയാണ് എല്ലാവരുടെ കൂടെ.
അതുകൊണ്ട് ഇവരുടെ കൂടെയാണ് അല്ലേ? ഇവിടെയാണ് ജോലിയൊക്കെ. എന്തായാലും ഒരുപാട് ആളുകൾ ഇത് കാണും. അപ്പോൾ ഇവർക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇതുപോലെ ഓരോ ജില്ലയിലും ഇത്തരത്തിലുള്ള കൂട്ടായ്മ രൂപീകരിച്ചാൽ അത് വലിയ കർഷകനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്, ഒരു സംശയവും അക്കാര്യത്തിലില്ല. എന്തായാലും ഇവരുടെ ഐഡന്റിറ്റി കാർഡൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. ഈ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു ഐഡന്റിറ്റി കാർഡൊക്കെ ഉണ്ട്, മെമ്പർഷിപ്പ്, ആ നമ്പർ അതൊക്കെയുണ്ട് അല്ലേ?
നമ്മുടെ ഒരു അംഗത്തിന് എന്തെങ്കിലും അപകടങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ എത്തിച്ചേർക്കാൻ ഈ തെങ്ങിൻ്റെ ചങ്ങാതിക്കൂട്ടം എന്നുള്ള സംഘടന ഇപ്പോൾ ഏറ്റവും മുൻപിൽ ആദ്യം തന്നെ നമുക്ക് എന്താണോ അവർക്ക് വേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടി മുന്നിട്ട് ഇറങ്ങുന്നുണ്ട്. അത്.
ഞാനെല്ലാം വന്നത് ഫേസ്ബുക്ക് വഴി അങ്ങനെ കണ്ടിട്ട് അങ്ങനെ വന്നതാണ്. നമ്മൾ സംഘടനയ്ക്ക് പേജുണ്ട്, തെങ്ങിന് ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു മൂന്നാല് ആൾക്കാരോട് തേങ്ങ പറിക്കാൻ വേണ്ടി വെറുതെ ഒരു തെങ്ങിന് ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ ഒരു സംഭവം ഫേസ്ബുക്കിലിടുകയും അങ്ങനെ നമ്മളിതിൻ്റെ ജില്ലാ സെക്രട്ടറി എന്നെല്ലാം വിളിക്കുകയും അങ്ങനെ ഞങ്ങൾ വന്നതിന് ശേഷം നമ്മളത് ആ അക്കൗണ്ട് തന്നെ തെങ്ങിന് ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പേജ് ഓപ്പൺ ആവുകയും ചെയ്തു. ഇപ്പോൾ 10,000 ആൾക്കാർ നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്നുണ്ട്.
ശുഭ്രവസ്ത്രധാരിയെ ഇവിടെ ഞാൻ കണ്ടു. ഹായ്, എന്താ പേരെന്താ?
കരേറിട്ടോ കുറേ വർഷമായി ഈ മേഖലയിൽ? 40 വർഷമായിട്ടുണ്ട്. എന്ത് സന്തോഷത്തോടു കൂടിയാണ് പറയുന്നത്, 40 വർഷമായിട്ട് ഞാൻ ഈ തെങ്ങ് കയറ്റ തൊഴിലാളിയായിട്ട് ജോലി ചെയ്യുന്നത് പറയുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. ഇവരോടൊപ്പം ഈ ദിവസം ചിലവഴിക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷത്തോടെ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.